നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. bollywood ഇൽ നിരവധി ആരാധകരുള്ള താരദമ്പതികളാണ് അഭിഷേക് ബച്ചനും aishwarya റായും. 2007-ൽ വിവാഹിതരായ ഇരുവരുടെയും ജീവിതത്തിൽ ഇക്കാലയളവിനിടെ വന്ന മാറ്റങ്ങൾ ഏറെയാണ്. സൗന്ദര്യ റാണിയായി കരിയറിന്റെ ഏറ്റവും മികച്ച സമയത്ത് നിൽക്കവെയാണ് aishwarya അഭിഷേകിനെ വിവാഹം ചെയ്യുന്നത്. താരമൂല്യം നോക്കിയാൽ ഐശ്വര്യയ്ക്ക് താഴെയാണ് അഭിഷേക്. എന്നാൽ ഇതൊന്നും ഇവരുടെ വിവാഹ ബന്ധത്തെ ബാധിച്ചില്ല. ഇന്ത്യയിലെ തന്നെ പ്രബലമായ കുടുംബത്തിലേക്കാണ് aishwarya rai അഭിഷേകിനെ വിവാഹം കഴിച്ചെത്തിയത്. ബച്ചൻ കുടുംബത്തിലേക്കുള്ള ഐശ്വര്യയുടെ കടന്നുവരവ് ഏറെ ചർച്ചയായി. aishwarya അഭിനയരംഗം വിടുമോ എന്ന് വരെ ആരാധകർ ഭയന്നു. പൊതുവെ യാഥാസ്ഥിതികരാണ് ബച്ചൻ കുടുംബം. അതുകൊണ്ടാണ് ആരാധകർക്ക് ഇങ്ങനെ ഒരു ആശങ്ക വന്നത്. എന്നാൽ വിവാഹശേഷവും നടി സിനിമാ രംഗത്ത് സജീവമായിരുന്നു. പക്ഷേ മകൾ ആരാധ്യ പിറന്ന ശേഷം സിനിമകളുടെ എണ്ണം കുറച്ചു. അമ്മയായ ശേഷം വിരലിൽ എണ്ണാവുന്ന സിനിമകളിൽ മാത്രമേ aishwarya അഭിനയിച്ചിട്ടുള്ളൂ. അഭിഷേകും aishwarya റായും ആദ്യമായി ഒരുമിച്ച് ഫോട്ടോഷൂട്ട് ചെയ്തതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സെലിബ്രിറ്റി ഫോട്ടോഗ്രാഫർ ദംബു രത്നാനി. ഇരുവരും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ച ദായി അക്ഷർ പ്രേം കി എന്ന സിനിമയ്ക്ക് വേണ്ടി ചെയ്ത ഫോട്ടോഷൂട്ടിനെ കുറിച്ചാണ് ദംബു രത്നാനി സംസാരിച്ചത്. സ്വിറ്റ്സർലൻഡിൽ വെച്ചാണ് ഫോട്ടോ എടുത്തത്. അഭിഷേക് അന്ന് പുതുമുഖമാണ്. എങ്ങനെയാണ് ഒരു പെൺകുട്ടിക്കൊപ്പം പോസ്റ്റ് ചെയ്യുക, ഇതിനു മുൻപ് താൻ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അഭിഷേക് പറഞ്ഞിരുന്നു എന്ന് ഫോട്ടോഗ്രാഫർ ഓർത്തു. അഭിഷേക് ഒരു ജെന്റിൽമാനാണ്. ഒരു പെൺകുട്ടിക്കൊപ്പം ആദ്യമായി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിന്റെ മടി നടനുണ്ടായിരുന്നു. ആദ്യ ദിവസത്തെ ഷൂട്ടിന് ശേഷം അഭിഷേക് കംഫർട്ടബിൾ ആയെന്നും ദംബു രത്നാനി ഓർത്തു. ദായി അക്ഷർ പ്രേം കി, കുച്ച് നാ കഹോ, ബണ്ടി ഓർ ബബ്ലി, ഗുരു, ധൂം 2, രാവണൻ എന്നീ സിനിമകളിൽ ഐശ്വര്യയും അഭിഷേകും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒരുമിച്ച് അഭിനയിക്കവെയാണ് അഭിഷേകും ഐശ്വര്യയും അടുക്കുന്നതും ഈ ബന്ധം പിന്നീട് വിവാഹത്തിലെത്തുന്നതും. വിവാഹത്തിന് ശേഷം കരിയറിനൊപ്പം തന്റെ കുടുംബത്തിലേക്കും ശ്രദ്ധ നൽകാൻ aishwarya rai ശ്രമിക്കുന്നു. aishwarya കുടുംബജീവിതത്തിന് നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ച് അഭിഷേക് നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. നടി കുടുംബകാര്യങ്ങൾ നോക്കുന്നത് കൊണ്ടാണ് തനിക്ക് കരിയറിൽ ശ്രദ്ധ നൽകാൻ സാധിക്കുന്നതെന്ന് അഭിഷേക് അടുത്തിടെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം അഭിഷേകിന്റെ വിവാഹ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്ന് സൂചനയുണ്ട്. അഭിഷേകിന്റെ വീട്ടുകാരുമായി ഐശ്വര്യയ്ക്ക് പ്രശ്നങ്ങളുണ്ടെന്നാണ് സൂചന. ഇതിന് നിരവധി തെളിവുകളും സോഷ്യൽ മീഡിയയിൽ നിരത്തുന്നുണ്ട്. പൊതുവേദികളിൽ കുടുംബം തമ്മിലുള്ള അകൽച്ച പ്രകടമാണെന്നാണ് ആരാധകർ പറയുന്നത്. ഗോസിപ്പുകളോട് താരകുടുംബം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഭർത്താവിന്റെ വീട്ടുകാർക്കൊപ്പം അപൂർവമായേ ഇപ്പോൾ ഐശ്വര്യയെ കാണാറുള്ളൂ. അഭിഷേകിന്റെ അമ്മ ജയാ ബച്ചനിൽ നിന്നും സഹോദരി ശ്വേതാ ബച്ചനിൽ നിന്നുമാണ് aishwarya rai കൂടുതൽ അകലം പാലിക്കുന്നത്. മകൾ ആരാധ്യയ്ക്കൊപ്പമാണ് മിക്കപ്പോഴും പൊതുവേദികളിൽ aishwarya കാണാറുള്ളത്. അമിതാഭ് ബച്ചൻ മകൾ ശ്വേതയ്ക്ക് ബംഗ്ലാവ് പ്രതീക്ഷ എഴുതി നൽകിയതായി അടുത്തിടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. കുടുംബസ്വത്തായ ഇത് മകൾക്ക് മാത്രം ബച്ചൻ എഴുതി നൽകിയത് കുടുംബത്തിലെ പ്രശ്നങ്ങൾ കാരണമാണ് എന്നാണ് ചില bollywood മാധ്യമങ്ങൾ പറയുന്നത്. തന്റെ വിവാഹമടക്കം നടന്ന പ്രതീക്ഷയിൽ മരുമകൾ ഐശ്വര്യയ്ക്ക് താല്പര്യമുണ്ടായിരുന്നുവെന്നും എന്നാൽ അമിതാഭ് ബച്ചൻ ഇതൊന്നും നോക്കില്ലെന്നുമാണ് വിവരം. അടുത്ത കാലത്തായി aishwarya rai പൊതുവേദികളിലൊന്നും ബച്ചൻ കുടുംബത്തോടൊപ്പം പ്രത്യക്ഷപ്പെടാറില്ല. ഒപ്പം എപ്പോഴും മകൾ ആരാധ്യ മാത്രമാണ് ഉണ്ടാകുക. മുൻപ് ബച്ചൻ കുടുംബത്തോടൊപ്പം പല ചടങ്ങുകളിലും പങ്കെടുക്കുമ്പോൾ വലിയ തോതിൽ നെറ്റിയിൽ സിന്ദൂരം ചാർത്തുന്ന പതിവ് ഐശ്വര്യയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വേദിയിലും ആ പതിവ് aishwarya rai തുടരുന്നില്ല. എന്നാൽ ഇവയെല്ലാം കിംവദന്തികൾ മാത്രമാണ്, ഇതിന് സ്ഥിരീകരണമൊന്നുമില്ലല്ലോ എന്നാണ് ഇപ്പോഴും ഐശ്വര്യയുടെ ചില കടുത്ത ആരാധകർ പറയുന്നത്.
You are watching.
You are watching.
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.